രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി ജലോത്സവത്തിലെ വിജയിയായ കാര്യച്ചാൽ ചുണ്ടനിലെ ഒന്നാം തുഴക്കാരന് സമ്മാനാർഹമായ ഇലക്ട്രിക് ഓട്ടോ കൈമാറി.
പടർന്നു രാജ്യം നിറഞ്ഞിടണം, പടർന്നു പടർന്നു രാജ്യം നിറഞ്ഞിടണം. സന്തോഷിച്ചും സൽക്കരിച്ചും.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വരുൺ ശർമ്മയ്ക്ക് ആലപ്പുഴ മഹീന്ദ്ര ഡീലർ ആയ ട്രിപ്പിൾ എ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്തിരുന്ന ഇലക്ട്രിക് ഓട്ടോയാണ് കൈമാറിയത്. ഡെപ്യൂട്ടി കളക്ടർ പ്രേംജി ഇലക്ട്രിക് ഓട്ടോയുടെ താക്കോൽദാനം നിർവഹിച്ചു. ആലപ്പുഴ R T O Dilu A K വാഹനത്തിന്റെ രേഖകൾ കൈമാറി. സിനിമാ സീരിയൽ താരം പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനൊരു വള്ളംകളിക്കാരനായതുകൊണ്ട് ഒരുപാട് തുഴഞ്ഞ് സാർ വള്ളംകളിക്കാരനായതുകൊണ്ട് ഒത്തിരി ഏറെ സന്തോഷം. ഇത് വള്ളംകളിയുടെ ചരിത്രത്തിൽ ഇപ്പൊ നെഹ്റു ട്രോഫിയെ കുറിച്ച് നമുക്ക് പറയുന്നത് എഴുപത് വർഷത്തെ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ് വള്ളത്തിൽ ജയിച്ച വള്ളത്തിന് ഇങ്ങനൊരു സമ്മാനം കിട്ടുക എന്ന് പറയുന്നത്. എല്ലാവർക്കും വ- ഏഹ് ഈ ഇതിന്റെ ഇങ്ങനൊരു ചർച്ച വന്നപ്പോൾ സാറ് ഞാനോട് സംസാരിച്ച് സാറിനോട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എല്ലാവർക്കും ഓരോ ഓട്ടം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് മനസ്സുണ്ട്, പക്ഷെ അതുകൊണ്ട് സാർ താങ്ങാത്തത് കൊണ്ട് എല്ലാവർക്കും വേണ്ടി, ഇത് ഒരിക്കലും വരുൺ ശർമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ള ഓട്ടമായിട്ട് നിങ്ങൾ കരുതണ്ട. നെഹ്റു ട്രോഫിയിൽ മത്സരിക്കാൻ വന്ന മുഴുവൻ ആളുകൾക്കുള്ള ഒരു സമ്മാനമായിട്ടാണ്. കാരണം ഇത് മറ്റൊരാൾക്ക് ഒരു സന്തോഷം ഉണ്ടാകുന്നത്. ഈ കാഴ്ച കാണുമ്പോൾ, ഈ സന്തോഷം കാണുമ്പോൾ എനിക്ക്, ഞാൻ നിങ്ങൾക്കറിയാമല്ലോ കലാരംഗത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഈ സമ്മാനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് മാത്രമുള്ളതായിട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒന്നാം സ്ഥാനത്ത് വരുന്നവന് പിന്നിൽ തള്ളാൻ ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ ആളുകൾ നിൽപ്പുണ്ട്. അവരെയൊക്കെ പിന്തള്ളി പിന്തള്ളി വരുമ്പോൾ അവരും ഇതിന് അർഹരായിരുന്നു. ചില ചില കാരണങ്ങൾ കൊണ്ട് ചില ചില ചിലപ്പം ഈ, ഏഹ്, അവരുടെ എത്രയോ അല്ലെങ്കിൽ നമ്മുടെ പി ബി സിയുടെ അത്രയോ അവർ ശക്തരല്ലാത്തതുകൊണ്ട് അത് അവരുടെ കുഴപ്പമില്ല, പ്രാക്ടീസ് ചെയ്ത് വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇതിന് അവകാശമുള്ളവരാണെന്നും നമ്മുടെ കൂടെ നിന്നവരാണെന്നും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒന്നാമത്തെ കാരനായിട്ട് നല്ല ആളാണ് രണ്ടാമത്തെ കാരൻ കേട്ടോ, ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ ഈ വലിയ സന്തോഷത്തിന് ഈ എനിക്കിവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷം. മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാ നന്മകളും നേരുന്നു. ഒത്തിരി സംസാരിച്ച് ഈ മോശക്കാരനാകുന്നില്ല. ഈ ഈ സംഭവം ഇതൊരു ഉപ ഉപജീവന മാർഗവുമായി കാണുന്നു. അത് കൊടുക്കാൻ കാണിച്ച എൻ്റെ പ്രിയപ്പെട്ട വിൻസെന്റ് സാറിന്, ആ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ഒത്തിരി ഇഷ്ടത്തോടെ നന്ദി, നമസ്കാരം.